ഇതേ കണ്ടോ, നമ്മളുടെ മുളകിൻ്റെ വലിപ്പം കണ്ടോ? നല്ല വലിപ്പം തന്നെ ഉണ്ട്. നമുക്കറിയാം കുരടിച്ച് വരുന്ന ചെടിയാണെന്നുണ്ടെങ്കിൽ കായ് കായ്കളും അതുപോലെ കുരടിച്ചിരിക്കും. ഇത് കണ്ടോ, ഇതിൻ്റെ മുകൾ വശം മിക്കതും കുരടിച്ചിരിക്കുവാണ്. എന്നാൽ താഴോട്ട് നല്ല രീതിയിൽ തന്നെ വിളവും ലഭിക്കുന്നുണ്ട്. കണ്ടോ, ഇത് നമുക്കിതിൽ ഒരു മുളക് മതി നമുക്കൊരു വീട്ടിലേക്ക് ഒരു തോരൻ വെക്കാനൊക്കെ ആയിട്ട്. കണ്ടോ, നമ്മുടെ എല്ലാ ചെടിയിലും നിറച്ച് കായ്ഫലമുണ്ട്. നമ്മൾ വെറുതെ പറയുവല്ല. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം ഇതേ കണ്ടോ, നമ്മളുടെ ഇവിടെ പച്ചമുളക് നിറച്ച് കായ്ച്ച് നിൽക്കുന്നത് കണ്ടോ. ഇപ്പം പൊതുവെ എല്ലാ പച്ചമുളക് കൃഷികൾക്കാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഇല കുരുടിപ്പ് അല്ലെങ്കിൽ മുരടിപ്പ്. അപ്പം എത്ര ഇല കുരടിച്ചാലും മുരടിച്ചാലും നമുക്ക് ഇതുപോലെ നിറച്ച് കായ്ഫലം കിട്ടുന്നതിനെ പറ്റിയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റു സുഹൃത്തുക്കളിൽ എത്തിക്കുന്നതിനും മറക്കരുത്. ഇതേ നോക്കാം, ഞാനിവിടെ ഒരു പത്ത് മൂട് പച്ചമുളക് കൊല്ലയോളം വെച്ചിട്ടുണ്ട്. കണ്ടോ, അതിലെ എല്ലാ ചെടികൾക്കും കുരുടിപ്പുണ്ട്. അപ്പം കുറേ നാളായിട്ട് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് മുളകിലെ കുരുടിപ്പ്. അതിന് പല കാരണങ്ങളുമുണ്ട്. എന്നാൽ നമുക്കിപ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല. നമുക്ക് എത്ര കുരുടിച്ചാലും എത്ര മുരടിച്ചാലും ദേ നമുക്ക് നിറച്ച് കായ്ഫലം ലഭിക്കുന്നുണ്ട്. അപ്പം മുളക് കൃഷിയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിലൊന്നാമത്തെ കാര്യമാണ് നമ്മൾ മണ്ണ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ പുളിപ്പ് മാറ്റിയിട്ടുള്ള മണ്ണായിരിക്കണം. അതായത് കുമ്മായമിട്ട് ഒരാഴ്ചയെങ്കിലും വെച്ചിട്ടുള്ള മണ്ണിൽ വേണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട്. ഇപ്പം കുറച്ച് അസിഡിറ്റി ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് നമ്മളുടെ പച്ചമുളക് എന്ന് വെച്ച് അസിഡിറ്റി ഉള്ള മണ്ണിൽ നമ്മൾ നടുവാണെങ്കിൽ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മണ്ണിൽ കൊടുക്കുന്ന വളങ്ങളെ വലിച്ചെടുക്കുന്നതിന് ചെടിക്ക് കഴിവില്ലാതെ വരും, കഴിയാതെ വരും. അതുകൊണ്ട് ഏത് ടൈപ്പ് അസിഡിറ്റി ഇഷ്ടപ്പെടുന്നതാണെങ്കിലും ഇഷ്ടപ്പെടാത്തതാണെങ്കിലും ഏത് ടൈപ്പ് കൃഷി ചെയ്യുമ്പോഴും നമ്മുടെ കേരളത്തിലെ മണ്ണിൽ അസിഡിറ്റി ഉള്ളത് കൊണ്ട് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പം അടിവളമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് മസ്റ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെടിയുടെ ആദ്യ വളർച്ചാ ഘട്ടം തന്നെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പോട്ടി മിക്സ്. നല്ല നീർവാർച്ചയുള്ള പോട്ടി മിക്സ് വേണം നമ്മൾ കൃഷിക്കായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട്. അതെ, അതിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എത്ര ചെടി എത്ര വളർന്നാലും നമ്മളിങ്ങനെ ഒന്ന് ഒരു കമ്പിട്ട് കുത്തുമ്പോഴത്തേന് ഇത് ഇറങ്ങിപ്പോകുന്നുണ്ടോ അതോ ഉറഞ്ഞു നിൽക്കുവാണോ നമുക്കറിയണം. ഓക്സിജൻ സർക്കുലേഷൻ മസ്റ്റായിട്ടും നമുക്കുണ്ടായിരിക്കണം. അതുപോലെ മഴയാണെങ്കിലും വെയിലാണെങ്കിലും നമ്മളുടെ ചെടിയുടെ സംരക്ഷണത്തിനും സൂക്ഷ്മജീവികളെ സംരക്ഷിച്ച് നിർത്തുന്നതിനും നമ്മൾ പുതയിടുന്നത് അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കണ്ടോ, കരിയിലയോ പച്ചിലയോ എന്തെങ്കിലും ഇട്ട് നമുക്ക് പുതയിടാവുന്നതാണ്. പിന്നെ നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. കുറച്ച് സൂര്യപ്രകാശമേ കിട്ടുന്നുള്ളെന്നുണ്ടെങ്കിൽ നമുക്ക് വിളവ് കുറയും. പല ആളുകളും പറയുന്നുണ്ട് സൂര്യപ്രകാശം കൂടിപ്പോയാലും നമുക്കിതുപോലെ മുരടിപ്പ് വരാറുണ്ടെന്ന്. അതെ, സൂര്യപ്രകാശം കൂടിപ്പോയാലും വളം കൂടിപ്പോയാലും വെള്ളം കൂടിപ്പോയാലും ഇലപ്പേനിൻ്റെ പ്രശ്നം വന്നാലും നമുക്ക് ചെടി ഇതുപോലെ മുരടിക്കുന്നതാണ്.
അപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാന പ്രശ്നം ഇലപ്പേൻ തന്നെയാണ്. കുറച്ച് കാട്, കുറച്ചധികം ചെടികളും എല്ലാം തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് കൂടുതലായിട്ടും ഇലപ്പേനിൻ്റെ ശല്യം നമുക്കുണ്ട്. അപ്പോൾ എത്ര തന്നെ മുരടിച്ച് നിൽക്കുവാണെങ്കിലും നമ്മൾ ആദ്യം ഇതിൻ്റെ മണ്ടയൊന്ന് നുള്ളി കൊടുക്കുക. ഒരുപാട് മുരടിച്ച ഇലകളെ നമ്മൾ നുള്ളി നുള്ളി മാറ്റി കൊടുക്കുക. അപ്പോൾ തന്നെ ഒരുപാട് ശാഖകൾ വരികയും പുതിയതായിട്ട് വരുന്ന ഇലകൾ നല്ലതായിട്ടിരിക്കുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം തളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ വേറൊന്നും നമ്മളിപ്പോൾ മുരടിപ്പിന് വേണ്ടി കൊടുക്കുന്നില്ല. അത് ഒരുവിധം ഒരു എൺപത് ശതമാനത്തോളം നമുക്ക് ഫലപ്രദമായിട്ട് തന്നെ വരുന്നുമുണ്ട്. ഇനി വളത്തിൻ്റെ കാര്യം പറയാൻ, നമ്മൾ അടിവളമായിട്ട് വളം കൊടു നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. അതിനുശേഷം ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ വളം കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ കാൽസ്യം നല്ല രീതിയിൽ വേണ്ടുന്ന ഒരു ചെടിയാണ് നമ്മുടെ പച്ചമുളക്. അതുകൊണ്ട് മുട്ടത്തോട് പൊടിച്ചതോ കാൽസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളോ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ മോര് ശർക്കരക്കൂട്ടിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. പൂ കൊഴിഞ്ഞു പോകാതിരിക്കുന്നതിനും നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കുന്നതിനുമെല്ലാം നമ്മുടെ ആ മോര് ശർക്കരക്കൂട്ടം വളരെയധികം പ്രയോജനം ചെയ്യുന്നൊരു വളമാണ്. ഇതിലെല്ലാം ഉപരി ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇനം തിരഞ്ഞെടുക്കൽ. അപ്പോൾ എത്ര കുരടിപ്പിലും നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം തരുന്നതിന് നമ്മൾ സെറ എന്നറിയപ്പെടുന്ന മുളകാണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്തത്. നമ്മൾ ഒരുപാട് കൃഷി ചെയ്ത് പരീക്ഷിച്ചതിന് ശേഷം നമുക്ക് നമ്മളുടെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യമാണിത്. അപ്പം ഏറ്റവും നല്ല ഫലപ്രദമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളതാണ് സെറാ മുളക്. ഇപ്പം സെറാ മുളകിൻ്റെ വിത്ത് എവിടെയാണേലും കിട്ടും. കാരണം ഇപ്പം എല്ലാവരും കൃഷിയിൽ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് തന്നെ എവിടെ ഒരു ഫെസ്റ്റ് വന്നാലും അല്ലെ കാർഷിക വിജ്ഞാന കേന്ദ്രങ്ങളിലാണെങ്കിലും എല്ലാം നമുക്കിപ്പോൾ സെറാ മുളകിൻ്റെ വിത്ത് അവൈലബിൾ ആണ്. അതുകൊണ്ട് അത് തിരഞ്ഞെടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഇനത്തിൻ്റെ പേരറിയാമെന്നുണ്ടെങ്കിൽ അതും പറയണമെങ്കിൽ ഞങ്ങൾക്കും അതും കൂടെ ഒന്ന് വാങ്ങിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമുക്ക് പച്ചമുളകായിട്ടും ഉണക്കമുളകായിട്ടും ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ മുളക് പൊടിയൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങിക്കുകയല്ലേ, അത് നമുക്കറിയത്തില്ല മായമൊക്കെ ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇതിൽ ഒരു കുറച്ച് മുളക് നമ്മൾ ഇതിൽ നിന്ന് തന്നെ പഴുപ്പിച്ചെടുത്തിട്ട് ഉണക്കിയെടുത്ത് നമുക്ക് പൊടിക്കാവുന്നതാണ്. വളരെ കട്ടിയുള്ളതും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ളതും അതുപോലെ നല്ല എരിവുള്ളതുമായിട്ടുള്ള മുളകാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും പച്ചമുളക് കൃഷി ചെയ്ത് പരിച പരാജയപ്പെട്ടിട്ടുള്ളവർ ഈ ഒരെണ്ണം വാങ്ങിച്ചൊന്ന് കൃഷി ചെയ്ത് നോക്കണം. അപ്പോൾ എത്ര കുരുടിച്ച ചെടിയാണെങ്കിലും സെറാമുളകിൽ പത്ത് മുളക് ഉറപ്പായിട്ടും കാണും. നമ്മുടെ അത്യാവശ്യത്തിന് വീട്ടിലൊക്കെ അത്യാവശ്യത്തിനുള്ളതാണെങ്കിലും സെറാമുളകിൽ നിന്ന് നമുക്ക് ഒന്നും നോക്കാതെ തന്നെ വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പം എത്ര കൃഷി അറിയാത്തവർക്കും നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന, മുരടിപ്പിനെ അതിജീവിച്ച് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമായിട്ടാണ് നമുക്ക് സെറാമുളക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ കുരുടിപ്പുണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് ഇതുപോലെ കൈഫലം തരുന്ന മറ്റിനമുണ്ടെങ്കിൽ അതും പറഞ്ഞു തരിക. വീട്ടമ്മമാർക്കാണെങ്കിലും കർഷകർക്കാണെങ്കിലും അതൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരപ്രദമാകും. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് പെട്ടെന്ന് വരുമ്പോൾ ആവശ്യം വരുമ്പോഴത്തേന് നമ്മൾ പെട്ടെന്ന് ഓടി വന്ന് ഒന്നോ രണ്ടോ എണ്ണം നുള്ളിക്കൊണ്ട് പോയി. ഇപ്പോൾ തന്നെ കണ്ടോ, കുറച്ച് ദിവസത്തേക്കുള്ളത് നമുക്ക് ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം മുരടിപ്പുണ്ടെങ്കിലും കൃഷി ചെയ്യാൻ ഏറ്റവും നല്ലതായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നതാണ് സെറാമുളക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.